പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ പാലക്കാട് മദേഴ്സ് ഗോൾഡൻ ഡയമണ്ടിൻ്റെ മാതൃദിന ആഘോഷ പരിപാടിക്ക് ചാമീച്ചൻ പോയി. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
ചന്ദ്രവിദർശിത കേശം നദിയിൽ വനിയിൽ വിരിയും ചിരിയിൽ കുടികൊള്ളൂ നിൻ പുഞ്ചിരി. ഇനി നമുക്ക് മെല്ലെ ആരംഭിക്കാം.
പാലക്കാട് മദേഴ്സ് ഗോൾഡൻ ഡയമണ്ടിൻ്റെ മാതൃദിന പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രശസ്ത സിനിമ സീരിയൽ താരം ഊർമിള ഉണ്ണി അവർകളാണ്.
We will commence the proceedings with a prayer. Shafina, take lead us. ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്നതിന്റെ ഒരു അടയാളമാണ് മാതൃത്വം. അതുകൊണ്ട് തന്നെ മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ കമ്മിറ്റ്മെന്റ് ആണ് ആ പേരിൽ തന്നെ കാണുന്നത്. അതേ കമ്മിറ്റ്മെന്റോട് കൂടി അമ്മമാരുടെയും എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് വരും ദിവസങ്ങളിൽ മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒപ്പം എല്ലാവരും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുവിധം എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്ത് ഇരുന്നിട്ടുണ്ടെന്ന് ഞാൻ ആ പാഷനിലാണ് കാര്യമെന്ന് തെളിയിക്കുന്ന രണ്ട് വ്യക്തികളാണ്.
ഊർമിള അമ്മയെയും എഴുത്തുകാരിയായ ബീന ഗോവിന്ദ് അവരുകളെയും മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട് സ്നേഹപൂർവ്വം ആദരിച്ചു.
3.5 പതിറ്റാണ്ടുകളായി മലയാളി പ്രേക്ഷകർക്ക് അതിമനോഹരമായ കഥാപാത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമതി ഊർമിള ഉണ്ണി മാഡം.
ആദരിക്കാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മദേഴ്സ് ഗോൾഡൻ ഡയമണ്ടിൻ്റെ സ്നേഹാദരവ് ഭാരവാഹികൾ സമ്മാനിക്കുകയാണ് ഊർമിള അമ്മയ്ക്ക്.
അമ്മേ അനുപമേ എന്നാണ് മാഡത്തിനെ ഇൻഡസ്ട്രിയിൽ വിളിക്കാറുള്ളതെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഡെഫിനറ്റ്ലി.
ആ കാഴ്ചയാണ് കാണുന്നത് ലോകമാതൃദിനത്തിൽ.
പക്ഷെ അതാണ് ഏറ്റവും അനുയോജ്യമായ ഫ്രേസ് എന്ന് തോന്നുന്നു. അമ്മേ അനുപമേ, സ്വാഗതം വേദിയിലേക്ക്. നരസേവ നാരായണ സേവ എന്നതിന്റെ ഏറ്റവും അതിമനോഹരമായ ഉദാത്തമായ ഉദാഹരണമാണ് മാഡം ബീന ഗോവിന്ദന്റെ പ്രവർത്തനങ്ങൾ. വരുന്ന തലമുറയ്ക്കും വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള പ്രവർത്തനം, പത്രപ്രവർത്തനത്തിലൂടെ സാമൂഹിക സേവനത്തിലൂടെ സമൂഹത്തിന് കാഴ്ചവെക്കുന്ന മാഡം ബീന ഗോവിന്ദ്, സ്വാഗതം വേദിയിലേക്ക്. Thank you. ഇനി ഏറ്റവും ആദ്യം ചീഫ് ഗസ്റ്റ് അഡ്രസ്സിലേക്ക് തന്നെ കടക്കുന്നു.
അങ്ങനെ ഊർമിള അമ്മൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
വേദിയിലിരിക്കുന്ന ബീന മാം, മറ്റ് എൻ്റെ ഏറ്റവും ബഹുമാന്യരായ അമ്മമാർ, സഹോദരിമാർ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ മാതൃദേവോ ഭവ, അതൊക്കെ കഴിഞ്ഞിട്ട് ഈശ്വരൻ പോലും വരുന്നുള്ളൂ അല്ലേ? പിതൃ ആചാര്യൻ ഒക്കെ കഴിഞ്ഞ് ആണ് ശരിക്കും ദൈവത്തിന് അവസാനമാണ്. അതിനു മുമ്പേ ഓർക്കേണ്ട ആളാണ് അമ്മ. പറഞ്ഞപ്പോ അമ്മ ഓർത്തു, അതാണ് ഒരു മിനിറ്റ് നിർത്തിയത്.
എന്തൊക്കെയായാലും എല്ലാവർക്കും അവനവൻ്റെ അമ്മയെ ഓർത്തിട്ട് മാതൃദിനമൊക്കെ തുടങ്ങും. എന്ത് മാതൃദിനമല്ലേ! എല്ലാ ദിവസവും രാവിലെ കണ്ണ് തുറക്കുമ്പോഴേ അച്ഛനെയും അമ്മയൊക്കെ ഓർത്തിട്ട് തന്നെയാണ് നമ്മളെല്ലാം എണീക്കുന്നത്. ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് തന്നെ അച്ഛൻ്റെ അമ്മയുടെ ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. രണ്ടുപേരും മരിച്ചുപോയി. അപ്പം ഉറങ്ങുമ്പോൾ ഒന്ന് അങ്ങോട്ട് നോക്കി 5 മിനിറ്റിൽ കൂടുതൽ നോക്കിയാൽ കരയും. അതുകൊണ്ട് നോക്കാറില്ല എന്നുള്ളത് സത്യം. 5 മിനിറ്റിൽ കൂടുതൽ എനിക്ക് ആ ചിത്രത്തിലേക്ക് നോക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. എന്നോ വെച്ച ചിത്രമാണ്. ഞാനൊന്ന് കാണും എപ്പോഴും ആ മുറി. അമ്മയെക്കാൾ നന്നാവണം ഞാൻ എന്നായിരിക്കുമല്ലോ നമ്മുടെയൊക്കെ ആഗ്രഹം, നമ്മുടെ മക്കൾ നമ്മളെക്കാൾ ഗംഭീരമാവണമെന്നുള്ള. അപ്പൊ അമ്മ അന്നത്തെ കാലമല്ലേ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അമ്മ ആഗ്രഹിച്ചത് കഴിഞ്ഞിട്ടാട്ടോ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് അത് ഫുള്ള് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം പറ്റില്ല. അപ്പൊ അത് ഉടുക്കുമ്പോ എല്ലാവരും ചോദിക്കും നല്ല ഭംഗിയുള്ള സാരി, ആ ഇത് ഞാൻ തന്നെ തുന്നിയതാണ്, അങ്ങനെ ഗമയിലിങ്ങനെ ഞാൻ പറയും എല്ലാവരോടും. അപ്പൊ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഞാൻ അമ്മ അടുത്തേക്ക് കൊണ്ടേ, അമ്മ എപ്പോഴും തോട്ടത്തിന്റെ പക്കടിക്കലേ ഉള്ളൂ കേട്ടോ. ഞാൻ കണ്ടോ കട്ടവർക്കൊക്കെ നെയ്യ് നന്നായി അധികം ഉണ്ടാക്കാൻ അപ്പോഴും നമ്മൾ കേൾക്കേണ്ടി വരും ചീത്ത. അപ്പൊ ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകും. വീടിന്റെ താക്കോലാണ് നമ്മളെന്ന് പറയുന്നതാണ് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം അല്ലേ? ഈ സ്ത്രീകളല്ലേ, ഈ അമ്മമാരല്ലേ, വീട്ടമ്മമാരല്ലേ വീടിന്റെ താക്കോലെന്ന് പറയുന്നത്? അതിനപ്പുറം ഉണ്ടോ ആരെങ്കിലും? എന്തിന് ഇപ്പൊ എന്റെ മകളുടെ കല്യാണം വന്നു, അപ്പൊ ദിവസം രാവിലെ അയ്യോ ഒന്നും ശരിയായിട്ടില്ല ഈശ്വര, നീ എവിടെ നിന്ന് ഒരാളെ കണ്ടുപിടിക്കുക, മാട്രിമോണി ഇരുന്ന് തോണ്ടി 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 നോക്കിയിട്ട് രാവിലെ ആകുമ്പോ ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് ഇതെങ്ങനെയുണ്ട് ഇയാൾ ഇടയ്ക്കിടയ്ക്ക് തമാശക്ക് പറയാറുണ്ട്. അതുമാതിരി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതകാലം മുഴുവൻ ഇത് ഇന്നൊന്നും തീരുന്നു വിചാരിക്കണം. ഞാനിപ്പോ അമ്മൂമ്മയായി, ഇനി മുതുമുത്തശ്ശി ആയാലും അവസാനം വരുന്ന എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിന് മദേഴ്സ് ഗോൾഡിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇതിപ്പോ എന്നെയൊക്കെ കണ്ടിപ്പോ ഇങ്ങനെ സംസാരിച്ചപ്പോ എല്ലാവരും കണ്ടിട്ടില്ലേ അല്ലേ? സത്യല്ലേ? അത് എനിക്കും അങ്ങനെ തന്നെയാണ്. അങ്ങോട്ട് എങ്ങനെ നോക്കിയത്, അയ്യോ പാദസരം ഉണ്ടോ? എന്റെ പാദസരം പഴയതായി, പുതിയ പാറ്റേൺ അല്ലേ? നമുക്ക് എപ്പോഴും സ്വർണത്തിനോടൊരു ഇഷ്ടം കൂടുതലാണ്. എന്തൊക്കെ ആര് സംസാരിച്ചാലും കണ്ണവിടെ അല്ലേ? കാക്കയുടെ കോഴിക്കൂട്ടിലാണ് കുറുക്കൻ്റെ കണ്ണെന്ന് പറഞ്ഞ പോലെ നമ്മൾ അങ്ങോട്ടാണ് നോക്കുന്നത് മുഴുവൻ. അപ്പോ മദേഴ്സ് ഗോൾഡിന് ഒരുപാട് ഉയർച്ച ഉണ്ടാവട്ടെ. ഇനിയും ഇനിയും അടുത്ത വർഷങ്ങളിൽ ഇതിനേക്കാളും ഗംഭീരമായിട്ട് ഇത് സ്ഥലം തികയാതെ വരട്ടെ, പുറത്ത് ഇതിലും നന്നായിട്ട് സ്റ്റേജ് വെച്ച് അല്ലെങ്കിൽ വലിയൊരു ഹോളെടുത്ത് ഇത്തരം മദേഴ്സ് പരിപാടി, മദേഴ്സ് ഡേ പരിപാടി നടത്താൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ. അത്രയും അമ്മമാര് ആദരിക്കപ്പെടട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അമ്മമാര്, ടീച്ചേഴ്സ്, സഹോദരങ്ങൾ എല്ലാവർക്കും ആയുസ് ആരോഗ്യം തമ്പുരാൻ എല്ലാ ഐശ്വര്യങ്ങളും തന്ന് എന്ന് പറഞ്ഞപ്പോൾ അമ്മ, ഒരു സ്ത്രീ അമ്മയാവുന്നത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ്, അല്ലേ?
അങ്ങനെ നമ്മുടെ പാലക്കാട് മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട് എല്ലാ അമ്മമാരെയും ആദരിക്കുന്ന ചടങ്ങ് നടന്നു. എല്ലാവരെയും ആദരിക്കുന്ന ചിത്രം നമ്മുടെ കയ്യിലില്ല. എങ്കിലും കുറേശ്ശെ അമ്മമാരിനെ ആദരിക്കണ ചിത്രം നമുക്ക് പിടിക്കാൻ പറ്റി.
ആ ഒരു അമ്മ എത്രയോ ഭാഗത്ത് എല്ലാം പറഞ്ഞതുപോലെ ഈ പാടത്ത് കൊയ്യാൻ നിൽക്കുന്ന ആ ഒരു അമ്മയുടെ മകൾ.
അപ്പോൾ അമ്മമാർ ഇതാ ഇരിക്കണു. എല്ലാ അമ്മമാരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ പരിപാടിയിൽ പങ്കെടുത്ത് ഇരിക്കുന്നത്.
That Madam Johra has got.
അവരെ ആദരിക്കാൻ പോവുകയാണ് ഓരോരുത്തരെയായിട്ട്.
വളരെ ഇമോഷണലായി ആവേശത്തോടു കൂടിയാണ് മാഡം സംസാരിച്ചത്. എന്ന ഏറെ പ്രിയങ്കരിയായ ആലത്തൂരിന്റെ പ്രിയപ്പെട്ട ആലത്തൂർ ആമിന ഉമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വേദം പഠിച്ച് അതിന്റെ സാരം ഗ്രഹിച്ച് മാപ്പിളപ്പാട്ടുകൾ, ഗാനമേള തുടങ്ങി വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു പെർഫോമർ കൂടിയിട്ടാണ് ഉമ്മ. ഒരു പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സ് ആദരവ് അറിയിക്കുന്നു. ഉപഹാരം നൽകുന്നത് മാഡം ബീന. തുടർന്നും ഒരുപാട് പേരിലേക്ക് ഈ പ്രവർത്തനം എത്തിക്കാനായിട്ട് ഉമ്മയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. സെക്കൻഡുകൾ നമ്മൾ ഫോട്ടോസ് എടുക്കാനായിട്ടൊന്ന് മാറി നിൽക്കണം, മാറ്റി നിൽക്കണം ആവശ്യമില്ല. അപ്പോൾ ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഉമ്മ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത അമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള സമയമാണ്. ഗവൺമെന്റ് ഹൈസ്കൂൾ എടത്തനാട്ടുകരയിലെ അധ്യാപികയാണ്. എഴുത്തുമുണ്ട്. വിദ്യാരംഗം സാഹിത്യവേദിയുടെ കൺവീനർ കൂടിയിട്ടാണ്. പൊന്നാട അണിയിച്ചുകൊണ്ട് മാഡത്തിന് മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആദരവ് അറിയിക്കുകയാണ്. സ്വന്തം എഴുതുക മാത്രമല്ല, മറ്റുള്ളവർക്ക് എഴുതാനുള്ള ഒരു പ്രചോദനമായി നെല്ലിക്ക എന്നൊരു രീതിയിലേക്ക് ക്ഷണിക്കുന്നു. റിട്ടയർഡ് ടീച്ചറാണ് അമ്മ. ബാലസാഹിത്യ മാഡം KP Nurjahan വേദിയിലേക്ക്
അങ്ങനെ ഓരോ അമ്മമാരിനെ ആദരിച്ചു വിട്ടോളി. ആദരിച്ച ഫോട്ടോ അപ്പം തന്നെ അവർക്ക് കൊടുത്തു നമ്മുടെ പാലക്കാട് മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട്. നോക്കിയാ ഫോട്ടോയും കൈവച്ച് സന്തോഷപ്പെടുകയാണ്. അങ്ങനെ മാതൃദിന ആഘോഷം ഗംഭീരമാക്കി മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട് പാലക്കാട്. അപ്പോൾ മിഷൻ സ്കൂളിനും നമ്മുടെ മൈതാനത്തേക്കും പോണതിൻ്റെ ഇടയിലാണ് കേട്ടോളി ഷോറൂം, മറക്കണ്ട.